ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് കാറാണ്. ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ, ബ്ലാക്ക് കളർ, നാല് ടയറും ആവറേജ് ഉള്ളതാണ്. ഇതിനുള്ളിൽ നമുക്ക് നോക്കി നോക്കാം. ഇൻറ്റീരിയർ ഫിനിഷിങ്ങും നല്ല സീറ്റ് കവറ്, പിന്നെ ഫ്ലോർ മാറ്റ്, സൈഡ് ഡോറിൽ സ്പീക്കർ, ഫ്രണ്ടിൽ ബാക്ക് വശം നോക്കുകയാണെങ്കിൽ സീറ്റ് കവറ് നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഏ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറാണ് ഇത്. സെറ്റ് നിലവിലില്ല. രണ്ട് ഹെഡ്ലൈറ്റ് പുതുത്. നമുക്ക് എഞ്ചിൻ്റെ ഉള്ളിൽ നോക്കാം. നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. വണ്ടിയുടെ എഞ്ചിൻ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ബാറ്ററിയൊക്കെ പുതിയതാണ്. തട്ടമുട്ട കാര്യങ്ങളൊന്നും നമുക്ക് അപാകതയൊന്നും കാണുന്നില്ല. ഉള്ളിലേക്ക് നോക്കുമ്പോഴൊന്നും ഒന്നും കാണുന്നില്ല. നിങ്ങളിപ്പോൾ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു വർക്ക് ഷോപ്പുകാരനെയും കൂടി കൂടെ കൊണ്ടുവന്നിട്ടാണല്ലോ വണ്ടി എടുക്കുന്നത്. പിന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഡിക്കീൻ്റെ ഉള്ളിൽ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലായതുകൊണ്ട് തന്നെ ബോഡി ക്വാളിറ്റിയൊക്കെ നല്ല ഉണ്ടായിരിക്കും. സീറ്റ് കവറൊക്കെ പുതിയത് ചെയ്തതാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ സ്റ്റെപ്പിന് ടയർ ഉണ്ട്. ഒരു ടയറ് ഒരു ആവറേജ് ഒരു അറുപത് ശതമാനം ടയർ ഉണ്ട്. ഫ്രണ്ടിലുള്ള ടയറ് ഒരു എഴുപത് ശതമാനം കിട്ടും. ബാക്കിലെ ടയറ് ഒരു അറുപത് ശതമാനം ടയറുണ്ട്. ബ്ലാക്ക് കളറാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഒമ്പത് ബുക്കും പേപ്പറൊക്കെ ക്ലിയറാണ്. ടെസ്റ്റ് കഴിഞ്ഞ് ഇറക്കിയ വണ്ടിയാണ്. അപ്പോൾ ഇതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ബന്ധപ്പെടുക. ഞാൻ ഇതിൽ അടിയിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങളതിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് വിലയൊക്കെ ചോദിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ ഇപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്ന വില. ഇത് നെഗോഷ്യബിളാണ്. പുതിയ ടെസ്റ്റ്, പുതിയ പേപ്പറ്, വർക്കെല്ലാം കഴിഞ്ഞ് നീറ്റ് ആൻഡ് ക്ലിയറാണ് വണ്ടി. ഈ വണ്ടി ഇപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് പാലക്കാട് ദേശീയപാതയിൽ ആശുപത്രിപ്പടി നവാർ കോംപ്ലക്സ്. നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ കുറിച്ച് വയ്ക്കുന്നതാണ്. ഫ്ലോർ മാറ്റൊക്കെ പുതിയത് ഇട്ടതാണ് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ രണ്ട് സ്പീക്കറുണ്ട്. സെറ്റ് നമ്മൾ വേണമെങ്കിൽ വെക്കാം. പിന്നെ ബാക്കിലെ ഡോറിൽ രണ്ടിലും സ്പീക്കറുണ്ട്. ഇതുപോലെ പുതിയ വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.